Kaviyoor പൊന്നമ്മയുടെ സംസ്കാര ചടങ്ങുകൾ ആരംഭിക്കുകയാണ്. ആലുവയിലെ വീട്ടുവളപ്പിലാണ് സംസ്കാര ചടങ്ങ്. പൂർണ്ണമായ ഔദ്യോഗിക ബഹുമതികളോടെയാണ് സംസ്കാരം നടക്കുക. ഇന്ന് രാവിലെ മുതൽ തന്നെ ഒരുപാട് ആളുകൾ അങ്ങോട്ടേക്ക് എത്തി അന്തിമോപചാരം അർപ്പിച്ചിരുന്നു.
ഹലോ,
ഇപ്പോൾ സംസ്കാര ചടങ്ങുകൾ ആരംഭിക്കുകയാണ്.
ആ കണക്ട് ചെയ്തോ.
രാഗിൻ അവിടെ നിന്ന് ചേരുന്നുണ്ട്. രാഗിൻ, ഇപ്പോഴും സിനിമാ മേഖലയിലുള്ളവർ അവിടെ തുടരുന്നുണ്ട്. അവസാനമായി തങ്ങളുടെ പ്രിയപ്പെട്ട അമ്മയ്ക്ക് യാത്ര വിട പറയുകയാണ് അവർ. ചടങ്ങുകൾ ആരംഭിക്കാറായോ?
സംസ്കാര ചടങ്ങുകൾ തുടങ്ങിയിട്ടുണ്ട്. ആ വാത്സല്യച്ചിരി ഇനി നമുക്ക് മുന്നിൽ ഇല്ല. kaviyoorponnamma ഓർമ്മയാണ്. ഇപ്പോൾ ആ സംസ്കാര ചടങ്ങുകൾ ആരംഭിച്ചു. ഔദ്യോഗിക ബഹുമതികളോടുകൂടിയാണ് സംസ്കാരം നടക്കുന്നത്. കവിയൂർ പൊന്നമ്മയെ ഒരു നോക്ക് കാണുന്നതിനായി നിരവധി പേരാണ് ഇന്ന് ഈ വീട്ടിലേക്കും അതോടൊപ്പം തന്നെ പൊതുദർശനം നടക്കുന്ന സ്ഥലത്തേക്കുമൊക്കെ എത്തിയത്. രാവിലെ ഈ പൊതുദർശനം നടക്കുന്ന സ്ഥലത്ത് മമ്മൂട്ടി, മോഹൻലാൽ ഉൾപ്പെടെയുള്ള താരങ്ങൾ വന്നിരുന്നു. കൂടാതെ സിനിമാ മേഖലയിലുള്ളവരും ചലച്ചിത്ര മേഖലയിൽ കൂടാതെ തന്നെ രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക രംഗങ്ങളിലെ പ്രമുഖരൊക്കെ തന്നെ എത്തുകയും ചെയ്തിരുന്നു. ഇപ്പോൾ ഇത് കവിയൂർ പൊന്നമ്മയുടെ വസതിയാണ്, വീടാണ്. കരുമാലൂരിലുള്ള വീടാണ്. ഇവിടെ ശ്രീപീഠം എന്ന് പറയുന്ന വീട്ടിൽ കഴിഞ്ഞ 18 വർഷമായി അവർ താമസിക്കുകയായിരുന്നു. നേരത്തെ GCDAക്ക്, aluva GCDAക്ക് സമീപത്തെ വീട്ടിലായിരുന്നു. അതിനുശേഷം ഒരു പ്രകൃതി രമണീയമായ സ്ഥലത്ത് താമസം വേണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് ഈ സ്ഥലം വാങ്ങുകയും അതിനുശേഷം ഇവിടെ വീട് പണിയുകയും ഒക്കെയാണ് ചെയ്തിട്ടുള്ളത്. ആ ശ്രീപീഠം എന്ന് പറയുന്ന വീടിന് തൊട്ട് ചേർന്നുള്ള സ്ഥലത്ത് തന്നെയാണ് ഇപ്പോൾ ചിത ഒരുക്കിയിരിക്കുന്നത്. അപ്പോൾ അന്ത്യകർമ്മം, അതായത് ഈ ചിതയ്ക്ക് അടുത്ത് വെച്ച് നടത്തേണ്ട കർമ്മങ്ങളും അതോടൊപ്പം തന്നെ കാര്യങ്ങളുമൊക്കെ നടക്കുകയാണ്. ഔദ്യോഗിക ബഹുമതികളോടുകൂടിയാണ് സംസ്കാര ചടങ്ങുകൾ നടക്കുന്നത്. 5 പുരസ്കാരങ്ങൾ അവരെ തേടി എത്തിയിരുന്നു നേരത്തെ, സംസ്ഥാന പുരസ്കാരങ്ങൾ. ഇതോടൊപ്പം ഒരു 700-ൽ പരം സിനിമകളിൽ വേഷമിട്ട ഒരു താരമാണ് kaviyoorponnamma. കാരണം അത്രത്തോളം പ്രേക്ഷകരുമായി, മലയാള സിനിമാ പ്രേക്ഷകരുമായി അത്രത്തോളം അടുപ്പമുണ്ടാണ്. കാരണം ഏവരുടെയും ഒരു സിനിമയിലെ അമ്മമുഖമായിരുന്നു kaviyoorponnamma. അത്തരം ഒരു ഈ അടുപ്പം ഏവർക്കും, അത് ഇതുവരെ കാണാത്ത ആളുകൾക്ക് പോലും അവരോടുണ്ട്. കാരണം തങ്ങളുടെ
ഇതുവരെ കാണാത്ത ആളുകൾക്ക് പോലും അവരോടുണ്ട്. കാരണം തങ്ങളുടെ വീട്ടിലെ ഒരു അംഗം, ഒരമ്മ എന്ന നിലയിലുള്ള ഒരു സ്നേഹം, ഒരു സ്നേഹവായ്പ ഏവരെയും സംബന്ധിച്ചിടത്തോളം ഉണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇത്രയധികം പേർ അവരെ ഒരു നോക്ക് കാണാൻ, അവസാനമായി കാണുന്നതിന് വേണ്ടിയിട്ട് എത്തുകയുമൊക്കെ ചെയ്തിട്ടുള്ളത്. മാത്രമല്ല, പഴയകാല താരങ്ങൾക്കൊപ്പം അതോടൊപ്പം തന്നെ പുതുമുഖ താരങ്ങൾക്കൊപ്പമൊക്കെ അഭിനയിക്കുകയും ചെയ്തു. 700ഓളം സിനിമകളെന്ന് പറയുമ്പോൾ അത് നിസ്സാര കാര്യവുമല്ല. മാത്രമല്ല, ഒരു ബഹുമുഖ പ്രതിഭ എന്ന് അവരെ വിശേഷിപ്പിക്കാം. ആദ്യം ഗായികയായി തുടങ്ങി, അതിനുശേഷം നാടകരംഗത്തേക്കെത്തി, തുടർന്ന് നിരവധി സിനിമകൾ. 62-ൽ തുടങ്ങിയ ആ ഒരു സിനിമ ജീവിതം അത് അവസാനിക്കുന്നത് 2021-ലാണ്. 2021 വരെ 6 പതിറ്റാണ്ട് കാലം സിനിമാ മേഖലയിൽ സജീവമായി തന്നെ നിലനിന്നു. ഒരു 80-ന് ശേഷം kaviyoorponnamma മലയാള സിനിമാ മേഖലയിൽ ഒഴിച്ചുകൂടാൻ കഴിയാത്ത തന്നെ ഒരു അവിഭാജ്യ ഘടകമായി മാറുകയും ഒക്കെ ചെയ്തിരുന്നു. അങ്ങനെ എല്ലാ തരത്തിലുള്ള എല്ലാ തലമുറയിൽപ്പെട്ട താരങ്ങളുമൊക്കെ ആയിട്ടും നല്ല ബന്ധം പുലർത്തിയിരുന്ന ഒരു താരമായിരുന്നു kaviyoorponnamma.
പഴയകാല താരങ്ങളുടെ ഒക്കെ തന്നെയാണെങ്കിൽ പലരുടെയും അമ്മയായും അതോടൊപ്പം തന്നെ ചില കാലഘട്ടങ്ങളിൽ നായികയുമായും ഒക്കെ തന്നെ വേഷമിടുകയും ചെയ്തിരുന്നു. നെഗറ്റീവ് റോളും ഒക്കെ അവർ കൈകാര്യം ചെയ്തിട്ടുണ്ട്. അങ്ങനെ വിവിധ തലങ്ങളിൽ ആ ഒരു അഭിനയ സപര്യ നിലനിന്നു എന്നത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതിനുശേഷമാണ് ഒരു ഇടവേള എടുത്തത്. തുടർന്ന് കഴിഞ്ഞ മെയ്യിൽ ആശുപത്രിയിൽ പരിശോധന നടത്തിയപ്പോൾ അർബുദം സ്ഥിരീകരിക്കുകയായിരുന്നു. കഴിഞ്ഞ 3-ാം തീയതിയാണ് തുടർ ചികിത്സയ്ക്കായി ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. കഴിഞ്ഞ ദിവസം മരണപ്പെടുകയും ചെയ്തു. എന്തായാലും ഈ സംസ്കാര ചടങ്ങുകളിലടക്കം നിരവധി പേർ ആണ് എത്തുകയും ചെയ്തിട്ടുള്ളത്. രാവിലെ പൊതുദർശനം നടത്തിയ സ്ഥലത്ത് കളമശ്ശേരി ടൗൺ ഹാളിൽ ചലച്ചിത്ര പ്രവർത്തകരും സിനിമാ പ്രവർത്തകരും ഒക്കെ ഒരുപാട് പേർ എത്തിയിരുന്നു. അതിനുശേഷമാണ് വീട്ടിലേക്ക് മൃതദേഹം എത്തിച്ചത്. അവിടെ ഇപ്പോൾ ആ കർമ്മങ്ങൾ പൂർത്തിയാക്കി അതിനുശേഷം പുറത്തേക്ക് കൊണ്ടുവന്ന് ചിതയിലേക്ക് മൃതദേഹം എടുത്തു. അവിടെ അന്ത്യോപചാര ചടങ്ങുകളും പൂർണ്ണ ബഹുമതികളോടുകൂടി അത്തരം കാര്യങ്ങളും നടന്നു. അതിനുശേഷം ഇപ്പോൾ സംസ്കാര ചടങ്ങ് അതിൻ്റെ അന്തിമഘട്ടത്തിലേക്ക് എത്തുകയാണ്. ആ കർമ്മങ്ങൾക്ക് ശേഷം ചിതയ്ക്ക് തീ കൊളുത്തും. എന്തായാലും മലയാള സിനിമയെ സംബന്ധിച്ചിടത്തോളം ഒരു തീരാ നഷ്ടം തന്നെയാണ് കവിയൂർ പൊന്നമ്മയുടെ വിയോഗമെന്ന് പറയാതിരിക്കാൻ നിർവാഹമില്ല, പറയേണ്ടി വരും. കാരണം അത്രത്തോളം മലയാള സിനിമയ്ക്ക് ഒരുപാട് സംഭാവന ചെയ്ത ഒരു നടി കൂടിയായിരുന്നു കവിയൂർ പൊന്നമ്മ. പിന്നണി ഗായിക രംഗത്തും ഗാനരംഗത്തും അവർ അവരുടേതായിട്ടുള്ള ശ്രദ്ധ അല്ലെങ്കിൽ അവരുടേതായിട്ടുള്ള മുദ്ര പതിപ്പിച്ചിട്ടുണ്ട്. അത്തരത്തിൽ ഒരുപാട് തരത്തിലുള്ള മലയാള സിനിമാ മേഖലയ്ക്ക് ഉള്ള സംഭാവനകൾ അവരുടെ നിരവധി തന്നെയാണ്. ആ ഒരു പ്രതിഭയാണ് ഇപ്പോൾ അസ്തമിച്ച് പോയിട്ടുള്ളത്. കവിയൂർ പൊന്നമ്മ എന്ന് പറയുമ്പോൾ പൊന്നമ്മ ആ വാക്ക് തന്നെ, ആ പേര് തന്നെ ഏവരെയും സംബന്ധിച്ചിടത്തോളം പൊന്നമ്മ തന്നെയായിരുന്നു കവിയൂർ പൊന്നമ്മ. അങ്ങനെ ആ ഒരു വാത്സല്യം നിറഞ്ഞ ചിരിയായിരുന്നു എപ്പോഴും അവരുടെ മുഖത്ത് ആ ഒരു മുഖമുദ്രയായി തന്നെ ഉണ്ടായിരുന്നത്. ആ വാത്സല്യ ചിരി ഇനി ഇല്ല എന്ന് പറയുമ്പോൾ ഒരു സങ്കടകരം തന്നെയാണ് കാര്യങ്ങൾ. എന്തായാലും ഇപ്പോൾ അന്ത്യകർമ്മങ്ങൾ നടക്കുകയാണ്. സംസ്കാര ചടങ്ങുകൾ അതിൻ്റെ അവസാന ഘട്ടത്തിലേക്ക് നീങ്ങുന്നു. ഔദ്യോഗിക ബഹുമതികളോടുകൂടിയായിരുന്നു സംസ്കാരം. കവിയൂർ പൊന്നമ്മയെ ഒരു നോക്ക് കാണാൻ അവസാന ഘട്ടത്തിൽ നിരവധി പേർ എത്തി. ചലച്ചിത്ര പ്രവർത്തകർ മാത്രമല്ല, സാമൂഹ്യ സാംസ്കാരിക രംഗങ്ങളിലെ പ്രമുഖരെത്തി, മന്ത്രിമാരെത്തി ഉൾപ്പെടെയുള്ള ആളുകളൊക്കെ തന്നെ അവരെ ഒരു നോക്ക് കാണുന്നതിന് വേണ്ടി എത്തുകയും ചെയ്തു. സിനിമാ നിർമ്മാണ മേഖലയിലുമൊക്കെ തന്നെ അവർ കാൽവയ്പ് നടത്തിയിരുന്നു എന്നതും എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. അങ്ങനെ ഒട്ടനവധി ചിത്രങ്ങളിൽ വേഷമിട്ട, പ്രത്യേകിച്ചും മോഹൻലാലും കവിയൂർ പൊന്നമ്മയും തമ്മിലുള്ളൊരു കോംബോ അത് പ്രേക്ഷകർ ഇരു കൈയും നീട്ടി സ്വീകരിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. ഒട്ടനവധി സിനിമകൾ, കിരീടമാണെങ്കിലും ചെങ്കോലാണെങ്കിലും അങ്ങനെ ഒരുപാട് സിനിമകൾ അത്തരത്തിൽ വരികയും ചെയ്തിട്ടുണ്ട്. അതോടൊപ്പം മമ്മൂട്ടിയുടെ അമ്മയായും ഒക്കെ തന്നെ വേഷമിടുകയും ചെയ്തു. അരയന്നങ്ങളുടെ വീട് ഉൾപ്പെടെയുള്ള സിനിമകൾ നമുക്ക് അതിന് ഉദാഹരണമാണ്. മാത്രമല്ല, മോഹൻലാൽ നേരത്തെ പറഞ്ഞത് തനിക്ക് അമ്മയോളം സ്നേഹം തന്ന ഒരു താരം തന്നെയാണ് കവിയൂർ പൊന്നമ്മ എന്നാണ്. അമ്മയും മകനുമായി അഭിനയിക്കുമ്പോൾ അത് അഭിനയമായിരുന്നില്ല, ജീവിതമായിരുന്നു എന്ന് തന്നെയാണ് മോഹൻലാൽ പറയുകയും ഒക്കെ ചെയ്തിരുന്നത്. അങ്ങനെ മലയാളത്തെ സംബന്ധിച്ചിടത്തോളം, മലയാള സിനിമാ ലോകത്തെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ നഷ്ടം തന്നെയാണ് കവിയൂർ പൊന്നമ്മ. അത് കഴിഞ്ഞ കുറച്ചുനാൾ ഇടവേള എടുത്തപ്പോൾ പോലും ഒരു അമ്മ വേഷത്തിന് ഏറ്റവും ആപ്റ്റായിട്ടുള്ള ആളാരെന്ന് ചോദിച്ചാൽ ഏതു പ്രേക്ഷകനും പറയുക കവിയൂർ പൊന്നമ്മയുടെ പേര് തന്നെയായിരുന്നു. അങ്ങനെ എല്ലാ താരങ്ങൾക്കൊപ്പവും അഭിനയിച്ച് പല തരത്തിലുള്ള ആർട്ടിസ്റ്റുകൾ അല്ലെങ്കിൽ എല്ലാ ആർട്ടിസ്റ്റുകൾക്കൊപ്പവും വേഷമിട്ട ഒരു താരവും കൂടിയാണ് കവിയൂർ പൊന്നമ്മ. കവിയൂർ പൊന്നമ്മയാണ് ഇപ്പോൾ വിയോഗം ഉണ്ടായിരിക്കുന്നത്. ഇപ്പോൾ സംസ്കാര ചടങ്ങുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്.